എൻ്റെ പേര് പ്രിൻസി, ഒല്ലൂരിൽ നിന്ന് വരുന്നു. ഞാൻ ഫെബ്രുവരി ഇരുപത്തി മൂന്നാം തീയതി താമസിച്ചിട്ടുള്ള ധ്യാനം കൂടിയിരുന്നു. അപ്പോൾ കൗൺസിലിങ്ങിന് ബ്രദർ പറഞ്ഞു യൂട്രസിൽ മുഴ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് പറഞ്ഞപ്പോൾ ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു.
പരിശോധിക്കാൻ പറഞ്ഞു.
മുപ്പത്തിമൂന്ന് അത്ഭുത ജപമാല കൂടാന്നും
പോയി പരിശോധിച്ചിരുന്നോ? പരിശോധിച്ച് നോക്കിയാ?
പരിശോധിച്ചു.
അപ്പോൾ ശരിയായിരുന്നോ?
അപ്പം മൂ മൂന്നെണ്ണം ഉണ്ട് എന്ന് പറഞ്ഞു.
കണ്ടോ, ഇവിടെ ഫെബ്രുവരി ധ്യാനത്തിന് വന്നപ്പോഴേ കൗൺസിലിംഗ് ചെന്നപ്പോൾ ബ്രദർ പറഞ്ഞു അത്രേ യൂട്രസിൽ മുഴയുണ്ടെന്ന്. അപ്പോൾ ധ്യാനം കഴിഞ്ഞ് പോയി പരിശോധിച്ച് നോക്കുമ്പോൾ ശരിയാണ്, മൂന്ന് മുഴയുണ്ട്. കണ്ടോ,
അപ്പോൾ ഞാൻ നിയോഗം വെച്ച് അത്ഭുത ജപമാലയിൽ പ്രാർത്ഥിച്ചു.
അത്ഭുതമാല കണ്ട് നീ
മുപ്പത്തിമൂന്ന് അത്ഭുത ജപമാല കൂടാന്നും മുപ്പത്തിമൂന്ന് വിശ്വാസ പ്രമാണം മുപ്പത്തിമൂന്ന് ദിവസം കൂടാന്നും നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു.
ദിവസം
അത് കഴിഞ്ഞപ്പോൾ ഏപ്രിൽ മാസം ഒന്നാം തീയതി അച്ഛൻ വിളിച്ചു പറഞ്ഞു, യൂട്രസിൽ ഒരു മൂന്ന് ഒരാൾക്ക് മൂന്ന് സിസ്റ്റുള്ള ആൾക്ക് സുഖപ്പെടുത്തണമെന്ന് പറഞ്ഞു. ആ അത് ഞാൻ തന്നെയാണെന്ന് ഞാൻ ഉറച്ച് വിശ്വസിച്ചു. പിന്നെ പ്രാർത്ഥിച്ചപ്പോൾ ഓപ്പറേഷൻ ഇല്ലാണ്ട് അത് സൗഖ്യമായി സൗഖ്യമായി.
പിന്നെ പോയി പരിശോധിച്ച് നോക്കിയോ? പരിശോധിച്ച് ടെസ്റ്റ് ചെയ്തപ്പോൾ പിന്നെ ഇല്ല.
ആ ഉവ്വ്. അപ്പോൾ കുഴപ്പമില്ല, ഒന്നുമില്ല. അപ്പോൾ ഓപ്പറേഷൻ വേണ്ട. അപ്പോൾ അത് അങ്ങനെ സൗഖ്യം കിട്ടി. പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം, എനിക്ക് ഒരു കൊല്ലത്തോളം ഈ ഷോൾഡർ വേദന ഉണ്ടായിട്ട് അത് ഞാൻ അത്ഭുത ജപമാലയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാറി കിട്ടി. പിന്നെ ഉപ്പിറ്റി വേദന ഉണ്ടായിരുന്നു, അതും ഇതുപോലെ മാറി കിട്ടി. പിന്നെ കുറേ നാളായിട്ടുള്ളതാണ് കുഴിനകം കുത്തൽ, അത് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അപ്പം അച്ഛൻ അങ്ങനെ ഇവിടെ അത്ഭുത ജപമാലയിൽ വിളിച്ചു പറഞ്ഞു, കുറേ നാളായിട്ടുള്ളതാണ് കുഴിനകം കുത്തി കുത്തണത്, അത് മാറി സൗഖ്യം കിട്ടണത് വിളി ഇവിടെ വിളിച്ചു പറഞ്ഞു. പിന്നെ ഭയങ്കര പല്ലി ശല്യമായിരുന്നു. പ്രാർത്ഥന എത്തിക്കാതിരിക്കുമ്പം നിലത്തൂടെ അങ്ങനെ പല്ലികൾ ഓടും. അപ്പം ഞാനത് അത്ഭുത ജപമാലയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ അത് മാറി കിട്ടി.
മാറിക്കിട്ടി.
പിന്നെ ജനുവരി ആയി കഴിഞ്ഞാൽ വെള്ളം കുറയുമ്പോൾ കിണറ്റിലിങ്ങനെ ഒരു വെള്ളം പച്ച പൂപ്പൽ പോലെ വരാറുണ്ട്. അപ്പം ഞാനത് വെഞ്ചിരിച്ച കല്ലുപ്പിട്ടിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി അതിട്ട് പിന്നെ അത് മാറി കിട്ടി, ആ പൂപ്പൽ മാറി കിട്ടി.
അതും മാറിക്കിട്ടി.
പിന്നെ മോന് മോൻ പുറത്താണ്. അപ്പോൾ അവന് രണ്ട് മാസം ശമ്പളം കിട്ടാൻ വൈകി. അപ്പം ഞാനത് അത്ഭുത ജപമാലയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു, അത് കിട്ടണമെങ്കിൽ ദശാംശം കൊടുക്കാമെന്ന്. അപ്പോൾ പൈസ കിട്ടി.
അതും കിട്ടി.
അപ്പോൾ ദശാംശം അങ്ങനെ കഴിഞ്ഞു.
കൊണ്ടുവന്നിട്ടുണ്ട്. നല്ലൊരു കയ്യടി കൊടുത്തേ. എന്തോരം അനുഗ്രഹം പറയണേ അല്ലേ.